നടി വീണ നായരും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞിട്ട് മാസങ്ങളും വർഷങ്ങളുമൊക്കെ ആകുമെങ്കിലും പ്രേക്ഷകർക്കിപ്പോഴും ഇവരുടെ വാർത്ത ഏറ്റെടുക്കാൻ വളരെയധികം താല്പര്യമാണ്. അക്കൂട്ടത്തിൽ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വേർപിരിഞ്ഞിട്ടും രണ്ടുപേരും രണ്ട് ജീവിതത്തിലായിട്ടും ഇപ്പോഴിതാ അമാൻ പങ്കുവച്ചിരിക്കുന്നൊരു വീഡിയോയിൽ വീണയുടെ ചിത്രങ്ങളും വീഡിയോകളും കാണാം. അതാണ് പ്രേക്ഷകർക്കിപ്പോൾ അതിശയമായി മാറുന്നത്. വീണ ഇപ്പോൾ മകനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണ് അമാൻ പങ്കുവച്ചെത്തിയിരിക്കുന്നത്. വീണ വീഡിയോയിലുണ്ടെന്ന് അമാൻ മറന്നുപോയോ? അതോ എല്ലാം മനസ്സിൽ വച്ചിട്ട് തന്നെ അമാൻ പങ്കുവയ്ക്കുകയാണോ? ഇങ്ങനെയാണ് നിരവധി പേരുടെ ചോദ്യം. ഡിവോഴ്സ് ആയതിനു ശേഷം ഇരുവരും ചിത്രങ്ങളൊന്നും അങ്ങനെ പങ്കുവച്ചിട്ടില്ല. മുൻപുണ്ടായിരുന്ന ചിത്രങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. എന്നാൽ ഇതാദ്യമായിട്ടാണ് പ്രേക്ഷകർ ഇങ്ങനെ കാണുന്നത്. എന്താണ് ഇതിന് പിന്നിൽ സംഭവിച്ചതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ആ വീഡിയോ ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്തു പറ്റി അമാൻ പെട്ടെന്ന് വീണയുടെ ചിത്രങ്ങൾ പങ്കുവയ്ക്കാനെന്നാണ് എല്ലാവരും ചോദിച്ചെത്തിയിരിക്കുന്നത്. അമാനും വീണയും തമ്മിൽ വേർപിരിഞ്ഞിട്ട് ഇതാദ്യമായിട്ടാണ് അമാൻ വീണയുടെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഇത്രയും നാളും പങ്കുവയ്ക്കാതെ പെട്ടെന്ന് പങ്കുവച്ചപ്പോൾ വീണ്ടും നിങ്ങൾ ഒന്നിച്ചോ എന്ന ചോദ്യമാണ് ആദ്യം ഉയർന്നത്. പിന്നാലെയാണ് സൗഹൃദത്തിൻ്റെ പേരിലായിരിക്കാം ഇവർ പങ്കുവച്ചത് എന്നുള്ള ചോദ്യവും ഉത്തരവുമൊക്കെ എത്തിയത്. veena nair മകനോടൊപ്പം നിൽക്കുന്ന ചിത്രവും വീഡിയോവും വന്നതോടെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് വളരെയധികം തന്നെ വലിയ കാര്യമായി മാറി. കാരണം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് അതിവേഗം മാറുകയുമായിരുന്നു. വീണ അമ്പാടിയോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ കണ്ടതോടെ തന്നെ പ്രേക്ഷകർക്ക് സംശയമായി ഇതാരാണ് പങ്കുവച്ചതെന്ന്. പിന്നാലെ അമനാണെന്നും കൂടെ അറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് കൂടുതൽ ഞെട്ടലായി മാറി എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഒന്നിച്ചോ എന്നുള്ള ചോദ്യത്തിനോടൊപ്പം തന്നെ എന്ത് പറ്റി എന്നാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ സംസാരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ പ്രവേശനോത്സവമാണ്. കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് തിരിച്ചെത്തുന്ന ദിവസം. മകൻ്റെ പ്രവേശനോത്സവത്തിന് വീണ പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ അമൻ ഷെയർ ചെയ്തിരിക്കുന്നത്. കുഞ്ഞിനെ വിളിച്ചുണർത്തി കുളിപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റ് നൽകി പ്രാർത്ഥിച്ച് സ്കൂളിലേക്ക് വിടുന്ന വീണ നായരെ വീഡിയോയിൽ കാണാം. അതേ വീഡിയോ തന്നെയാണ് ഇപ്പോൾ അമാനും ഷെയർ ചെയ്തിരിക്കുന്നത്. അമാൻ മറ്റൊന്നും നോക്കിക്കാണില്ല. തൻ്റെ ഭാര്യയാണെന്നോ അല്ലെങ്കിൽ മുൻ ബന്ധത്തിലുള്ള വ്യക്തിയാണെന്നോ ഒന്നും നോക്കിയിട്ടുണ്ടാവില്ല. മകനെ മാത്രമായിരിക്കും അമാൻ മനസ്സിൽ കണ്ടിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കാം ആ വീഡിയോ പങ്കുവച്ചത്. ആരാധകർക്ക് അത് വീണ്ടും ഒരു സിഗ്നലായി മാറുകയായിരുന്നു. വീണ്ടും ഇവർ ഒന്നിച്ചോ എന്ന സംശയം പോലും പ്രേക്ഷകർക്ക് അവിടെ വരികയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും ആ വീഡിയോ ഏറ്റെടുത്തതും അതുപോലെ തന്നെ സംസാരിക്കുന്നതും അതുകൊണ്ടാണ്. ഇവർ ഓരോ നിമിഷവും അതിനെക്കുറിച്ച് ചോദിക്കുന്നതും ഇതേ കാരണം കൊണ്ട് തന്നെയാണ്. അമാനും വീണയും തിരിച്ച് വീണ്ടും ഒന്നിച്ചോ എന്ന ചോദ്യം. അല്ലാതെ ഇവരുടെ കണ്ണിൽ ഒരുമിച്ച് ചിത്രങ്ങൾ പങ്കുവയ്ക്കാറില്ല. എന്നാൽ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഇവർ രണ്ടുപേരും എന്ന് ഇതിലൂടെ മനസ്സിലാവുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയാണ്. ആരാധകരും അതുപോലെ തന്നെയാണ് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ആരാധകരോടും ഇത് തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.